നമ്മളുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാവരും തന്നെ AAY, BPL, APL, നീല, വെള്ള റേഷൻ കാർഡുകൾ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പ്. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ റേഷൻ കടകൾ നിലവിൽ 4000 എണ്ണം അടച്ചുപൂട്ടണമെന്നൊക്കെയുള്ള പ്രധാന നിർദ്ദേശം ഇപ്പോൾ വിദഗ്ധ സമിതി സമർപ്പിച്ചിരിക്കുകയാണ്. റേഷൻ മേഖലയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി ഓരോ മാസങ്ങൾ കഴിയും തോറും വർദ്ധിക്കുമെന്നും സാധാരണക്കാർക്കും അതോടൊപ്പം തന്നെ റേഷൻ വ്യാപാരികൾക്കും അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നൊക്കെയുള്ള പുതിയ റിപ്പോർട്ടുകൾ വരികയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ് നമ്മളെങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകളൊന്ന് ശ്രദ്ധിക്കണം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഏറ്റവും പുതിയതായിട്ട് വിദഗ്ധ സമിതി സംസ്ഥാന സർക്കാരിന് മുൻപാകെ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടാണ്. നിലവിൽ റേഷൻ വ്യാപാരികൾക്ക് അതോടൊപ്പം തന്നെ മറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അനുബന്ധ മേഖലകൾ നിരവധിയാണ്. അപ്പോൾ ഇവർക്കെല്ലാം തന്നെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെങ്കിലും ഇവർക്കുള്ള ക്ഷേമനിധി ഉൾപ്പെടെ അല്ലെങ്കിൽ ഇവർക്കുള്ള എല്ലാ ബെനിഫിറ്റുകളും പൂർണ്ണതോതിൽ വിതരണം ചെയ്യണമെങ്കിലും ഈ ഒരു മേഖലയിൽ തന്നെ നിലവിൽ ആൾക്കാർ പിടിച്ചു നിൽക്കണമെങ്കിലും നിലവിലുള്ള റേഷൻ കടകളുടെ എണ്ണം അത് ചുരുക്കണമെന്നുള്ള ഏറ്റവും പ്രധാന റിപ്പോർട്ട് വരുന്നു. അത് 4000 റേഷൻ കടകളെങ്കിലും അടച്ചുപൂട്ടേണ്ടി വരുമെന്നാണ് ഇതിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി അത് മാത്രമല്ല, നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ അരി സൗജന്യമായിട്ടാണ് BPL AAY ration കാർഡുകൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ APL നീല വെള്ള റേഷൻ കാർഡുകൾക്ക് നിലവിൽ ലഭിക്കുന്ന അരിയുടെ തുക, അതായത് ഓരോ കിലോയ്ക്കും നിശ്ചിത തുക വീതം ഈടാക്കുന്നുണ്ട്. ആ തുകയിൽ വർധനവ് അത് 2 മുതൽ 3 രൂപ വരെയോ അല്ലെങ്കിൽ 5 രൂപ വരെയൊക്കെയൊക്കെ വർദ്ധിപ്പിക്കണമെന്ന് ആ രീതിയിലുള്ള പ്രധാന നിർദ്ദേശങ്ങളാണ് വരുന്നത്. റേഷൻ മേഖല നേരിടുന്ന പ്രതിസന്ധി അവസാനിപ്പിക്കുന്നതിന് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളായിട്ടാണ് ഈ സമയത്ത് ഈ പ്രധാന കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് AAY ration കാർഡും BPL ration കാർഡും അവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരി ലഭിക്കുന്നത്. അവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ മുൻപോട്ട് വെച്ച പുതിയ സ്കീമാണ് റേഷൻ അരിക്ക് പകരം അതിന് ആനുപാതികമായിട്ടുള്ള തുക ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, അതും ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നു. നമ്മളുടെ എല്ലാം തന്നെ റേഷൻ കടകളിൽ കൃത്യമായിട്ട് ഈ പോസ്റ്റ് മെഷീൻ വിരൽ വെക്കുമ്പോൾ ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണോ ലിങ്ക് ചെയ്തിട്ടുള്ളത് ആ അക്കൗണ്ടിലേക്ക് ആ ഗുണഭോക്താവിന് ലഭിക്കേണ്ട അരി എത്രയാണോ അതിന് തുല്യമായിട്ടുള്ള തുക അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ ലഭിക്കുന്ന ഒരു പദ്ധതിയെപ്പറ്റി കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. നമ്മളുടെ സംസ്ഥാനത്തോട് ഇതിനെപ്പറ്റിയുള്ള താല്പര്യം അറിയിക്കണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഇത് താൽക്കാലികമായിട്ട് നിരസിച്ചിരിക്കുകയാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് റേഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി വ്യക്തികളുണ്ട്, നിരവധി കുടുംബങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ അരി തന്നെ മതി എന്ന് വാശി പിടിക്കുന്ന അല്ലെങ്കിൽ ആ അരി കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ പദ്ധതിയിലേക്ക് നമ്മളുടെ സംസ്ഥാനം കേരളം ചേരുന്നില്ല എന്നുള്ളൊരു വിയോജിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് സംസ്ഥാന സർക്കാർ അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വളരെ വൈകാതെ ഒരു മറുപടി ഇതിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകും. ഇനി അത് മാത്രമല്ല, ഈ സൗജന്യ അരിയാണെങ്കിൽ പോലും നമുക്കിനെ തുടർന്ന് ലഭിക്കണമെങ്കിൽ Mustering ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരിക്കൽ മാത്രം ഈ Mustering ചെയ്താൽ മതി. പിന്നീട് എല്ലാ മാസവും അരി വാങ്ങുമ്പോൾ വാങ്ങാൻ പോകുന്ന വ്യക്തി മാത്രം വിരൽ പതിച്ചാൽ മതി. അത് Mustering അല്ല.
അതൊരു വെരിഫിക്കേഷൻ സംവിധാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും നമ്മുടെ റേഷൻ കാർഡിൽ Mustering ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുന്നതിന് വേണ്ടി ഈ 31-ാം തീയതി വരെ മാത്രമാണ് സമയമുള്ളത്. ഇനി നമ്മളുടെ നാട്ടിലില്ലാത്തവർ, അതായത് വിദേശത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സംസ്ഥാനങ്ങളിലോ ജോലി സംബന്ധമോ പഠന സംബന്ധമായ ആളുകൾക്ക് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ സ്റ്റാറ്റസ് NRK എന്ന രീതിയിൽ നിലനിർത്തണം. അതല്ല എങ്കിൽ അവരുടെ പേരും റേഷൻ കാർഡിൽ നിന്ന് നീക്കം ചെയ്യും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കുന്നതിനാണ് നോൺ റെസിഡൻറ്റ് കേരളൈറ്റ് എന്ന് പറയുന്ന സ്റ്റാറ്റസിലേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഈ സമയത്ത് നടക്കുന്നുണ്ട്. ആനുകൂല്യം വാങ്ങാനുള്ളവർ വരും ദിവസങ്ങളിൽ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മൾ മുൻപ് പറഞ്ഞ പ്രധാന കാര്യങ്ങളും, മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ടാണ് ആനുകൂല്യം, മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സബ്സിഡി നിരക്കിലും. ആനുകൂല്യങ്ങളും ഈ അറിയിപ്പുകളും തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.